2026 ജനുവരി 4-ലെ സിറാജ് എഡിറ്റോറിയൽ. ബീഫ് കയറ്റുമതിയും ബീഫ് രാഷ്ട്രീയവും. ഒരു വശത്ത് ബീഫ് കയറ്റുമതി വർദ്ധിപ്പിച്ച് വൻതോതിൽ വിദേശനാണ്യം നേടൽ, മറുവശത്ത് ബീഫിന്റെ പേരിൽ ആൾക്കൂട്ടക്കൊലയും. ഇതാണ് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബീഫ് കയറ്റുമതിയിൽ ആഗോളതലത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 2021-ൽ നാലാം സ്ഥാനത്തും 2022-ൽ മൂന്നാം സ്ഥാനത്തുമായിരുന്നു. രാജ്യത്തെ ബീഫ് കയറ്റുമതിയിൽ 60 ശതമാനവും സംഭാവന ചെയ്യുന്നത്. ബീഫിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ അതിക്രമം നടക്കുന്ന ഉത്തർപ്രദേശാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷമാണ് മാംസ കയറ്റുമതിയിൽ ഇന്ത്യക്ക് കുതിച്ചുചാട്ടമുണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. 380 കോടി ഡോളറാണ്, ഏകദേശം 34,177 കോടി രൂപ, ബീഫ് കയറ്റുമതിയിലൂടെ കഴിഞ്ഞ വർഷം ഇന്ത്യ നേടിയത്. Saudi, UAE, Iraq, Egypt, Vietnam, Malaysia തുടങ്ങി മിഡിൽ ഈസ്റ്റ്, തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കാണ് മുഖ്യമായും രാജ്യത്ത് നിന്നുള്ള ബീഫ് കയറ്റുമതി. പോത്തിന്റെയും എരുമയുടെയും മാംസമാണ്, കാര ബീഫ്, ഇന്ത്യയിൽ നിന്ന് കൂടുതലും കയറ്റുമതി ചെയ്യുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ ഭാഷ്യമെങ്കിലും മാംസ കയറ്റുമതിക്കായി ദിനംപ്രതി ലക്ഷക്കണക്കിന് പശുക്കളെയും കാളകളെയും കശാപ്പു ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വഗോ രക്ഷാപീഠം തലവനും ലോക മൃഗക്ഷേമ ബോർഡ് പ്രസിഡന്റുമായ ദയാനന്ദ സ്വാമി പറയുന്നത്. ഗോവധവും ബീഫ് കയറ്റുമതിയും നിരോധിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് കുറ്റപ്പെടുത്തി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള അന്നത്തെ കേന്ദ്ര സർക്കാരിനെ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രൂക്ഷമായി വിമർശിച്ച കാര്യവും ദയാനന്ദ സ്വാമി അനുസ്മരിക്കുന്നു. ബീഫ് വ്യവസായത്തിനും കയറ്റുമതിക്കും മികച്ച പ്രോത്സാഹനമാണ് മോദി സർക്കാർ നൽകിവരുന്നത്. കയറ്റുമതിക്കുള്ള അനുമതിയും ലൈസൻസും സർട്ടിഫിക്കറ്റുകളും വേഗത്തിൽ ലഭ്യമാക്കുന്നു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആശ്വാസകരവും അഭിനന്ദനാർഹവുമാണ്. അമേരിക്ക ഇന്ത്യക്കെതിരെ തീരുവ യുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആഗോള വിപണിയിൽ കൂടുതൽ ഡിമാൻഡുള്ള ഉൽപ്പന്നങ്ങളുടെ വിപണനവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കേണ്ടതുതന്നെ. അതേസമയം ബീഫിന്റെ പേരിൽ രാജ്യത്തെ പൗരൻ ആക്രമിക്കപ്പെടുമ്പോൾ, ബീഫ് കഴിച്ചെന്നോ കടത്തിയെന്നോ സംശയത്തിന്റെ പേരിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്നു മാത്രമല്ല, അക്രമികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇരട്ടമുഖമാണ് ഭരണകൂടത്തിന് ഇക്കാര്യത്തിൽ. കയറ്റുമതിക്കാരുടെ രക്ഷാധികാരിയും സംഘ്പരിവാർ ഗുണ്ടകളുടെ നിശബ്ദ കൂട്ടാളിയും. ഉത്തർപ്രദേശിലെ മുഹമ്മദ് അഖ്ലാഖ്, രാജസ്ഥാനിലെ പെഹ്ലു ഖാൻ, ഹരിയാനയിലെ ജുനൈദ്, ആസിഫ് ഖാൻ തുടങ്ങി നിരവധി പേരാണ് ബീഫിന്റെ പേരിൽ കഴിഞ്ഞ 15 വർഷത്തിനിടെ രാജ്യത്ത് കൊല്ലപ്പെട്ടത്. ഇന്ത്യ സ്പൈൻഡ് റിപ്പോർട്ട് പ്രകാരം 2010-2020 വർഷത്തിനിടയിൽ 50-ലധികം പേർ കൊല്ലപ്പെടുകയും 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരിൽ 85% മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. 2018-ൽ സുപ്രീംകോടതി പ്രശ്നത്തിൽ ഇടപെടുകയും ആൾക്കൂട്ട വിചാരണയും കൊലകളും തടയാൻ പ്രത്യേക നിയമം നിർമ്മിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും ഗോരക്ഷാ വേഷമണിഞ്ഞ സംഘ് പരിവാർ പ്രവർത്തകർ പിന്നെയും ഗുണ്ടായിസം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ആഗസ്റ്റ് 27-നാണ് ഹരിയാനയിൽ കുടിയേറ്റ തൊഴിലാളിയായ സാബിർ മാലിക്കിനെ ബീഫ് കഴിച്ചുവെന്നാരോപിച്ച് തല്ലിക്കൊന്നത്. പശ്ചിമ ബംഗാളിലെ ഇസ്ലാംപൂരിൽ പശുക്കളെ മോഷ്ടിച്ചെന്നാരോപിച്ച് ബിഹാർ സ്വദേശികളായ മൂന്ന് യുവാക്കളെ തല്ലിക്കൊന്നതും 2020-ലായിരുന്നു. പൗരന്മാർക്ക് ഭക്ഷണ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് ഭരണഘടന. ബീഫ് കഴിക്കണമോ വേണ്ടയോ എന്നത് വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്. ഭരണകൂടത്തിന്റെ ദയയല്ല. പൗരന്മാരുടെ അവകാശമാണിത്. സംസ്ഥാനങ്ങൾക്ക് മൃഗസംരക്ഷണ നിയമമുണ്ടെങ്കിൽ, ഗോമാംസ നിരോധനം നിലവിലുണ്ടെങ്കിൽ പൗരന്മാർ അതംഗീകരിക്കുന്നുണ്ടോ ലംഘിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യാനുള്ള അധികാരം പോലീസിനും കോടതികൾക്കുമാണ്. തെരുവു സംഘങ്ങൾക്കോ സംഘ് പരിവാർ ഗുണ്ടകൾക്കോ അല്ല. എന്നിട്ടും ബീഫ് വിഷയത്തിൽ നിയമം പിൻവാങ്ങുകയും അക്രമികൾ രാജ്യത്തെങ്ങും വിലസുകയും ചെയ്യുന്നത് ആകസ്മികമല്ല. ഇതൊരു രാഷ്ട്രീയ അജണ്ടയാണ്. ബീഫ് ഭക്ഷണമെന്നതിലുപരി രാഷ്ട്രീയ ആയുധമാണ് സംഘ് പരിവാറിന്. പശുവിനെ മതചിഹ്നമാക്കി അവതരിപ്പിച്ച് അതിന്റെ പേരിൽ മനുഷ്യജീവിതങ്ങൾ വേട്ടയാടുന്ന അക്രമരാഷ്ട്രീയം അക്രമിസംഘങ്ങളെ വളർത്തിയെടുക്കുന്നുവെന്നത് മാത്രമല്ല, ഇതിനുനേരെ മൗനം പാലിക്കുന്ന ഭരണകൂടത്തെ സൃഷ്ടിക്കുന്നുവെന്നത് കൂടിയാണ് ഈ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അപകടകരമായ വശം. കയറ്റുമതി കണക്കുകൾ ചൂണ്ടിക്കാട്ടി ഭരണനേട്ടം ആഘോഷിക്കുകയും സാമ്പത്തിക നേട്ടത്തിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഭരണകൂടം രാജ്യത്തിനകത്തെ മനുഷ്യജീവിതങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്നത് അപഹാസ്യമാണ്. രാജ്യം എത്ര ബീഫ് കയറ്റുമതി ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയല്ല, ഇപ്പേരിൽ പീഡിപ്പിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന എത്ര മനുഷ്യരെ രക്ഷിച്ചുവെന്നതിനെ ആധാരമാക്കിയാണ് ഭരണനേട്ടം അളക്കേണ്ടത്. ഇന്ത്യയുടെ ശക്തി വൈവിധ്യത്തിലാണ്. ഭക്ഷണരീതികളിലെ വൈവിധ്യം, സാംസ്കാരിക വൈവിധ്യം, വിശ്വാസങ്ങളിലെ വൈവിധ്യം ഇവയെല്ലാം ചേർന്നതാണ് ഇന്ത്യ. ഈ വൈവിധ്യത്തെ തകർക്കുന്ന രാഷ്ട്രീയം താൽക്കാലികമായി ചിലർക്ക് നേട്ടം നൽകിയേക്കാമെങ്കിലും അപകടകരമായ ഭാവിയിലേക്കായിരിക്കും രാജ്യത്തിന്റെ പ്രയാണം.